ഞാൻ ഇന്നൊരു പറയാൻ പോകുന്ന ഒരു കഥ പറഞ്ഞു കേൾപ്പിക്കട്ടെ. അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ നല്ലൊരു കഥയാന്ന് തോന്നി, അത് നിങ്ങൾക്കും പറഞ്ഞു തരാം എന്ന് വിചാരിച്ചു. അതായത് കഴിഞ്ഞ കാലങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് പറ്റുന്ന കുഴപ്പങ്ങളെക്കുറിച്ചാട്ടോ ഈ കഥ. അപ്പം ഈ കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഒരു ഗ്രാമത്തിലെ ഒരാൾ ഈ കരി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ജോലി ഉണ്ടായിരുന്നു അയാൾക്ക്. കരി ഉണ്ടാക്കി ടൗണിൽ കൊണ്ട് വിൽക്കുക, അതിൻ്റെ പൈസയ്ക്ക് സാധനങ്ങൾ മേടിച്ച് വീട്ടിലേക്ക് വരിക, അതായിരുന്നു അയാളുടെ ജോലി. അയാളിങ്ങനെ കാളവണ്ടിയുടെ പുറത്ത് കരി കയറ്റി കൊണ്ടുപോകും, അവിടെ ചെന്നിട്ട് ടൗണിൽ നിന്ന് സാധനങ്ങൾ മേടിച്ച് തിരിച്ചു വരും. അങ്ങനെ കുറേ നാളുകളായിട്ട് വർഷങ്ങളായിട്ട് അയാളിങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഇയാൾ കാളവണ്ടിയെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുമ്പോൾ റോഡിൻ്റെ സൈഡിൽ കോട്ട് സൂട്ട് ഇട്ടൊക്കെ ഒരാൾ ഇങ്ങനെ റോഡിൻ്റെ സൈഡിൽ കിടക്കുന്നു. അയാൾ പെട്ടെന്ന് അടുത്ത് ഓടിച്ചെന്ന് കഴിഞ്ഞപ്പം അയാൾക്ക് ജീവനുണ്ട്, പക്ഷേ അയാൾക്ക് ബോധമൊന്നുമില്ല. ഉടനെ ഇയാളെടുത്ത് അയാളുടെ കാളവണ്ടിയെ കിടത്തി വീട്ടിൽ കൊണ്ടുപോയി അയാളെ ശുശ്രൂഷയൊക്കെ കൊടുത്തു. അങ്ങനെ 2 ദിവസം കൊണ്ട് ആ അയാൾ കോട്ട് സൂട്ട് ഇട്ടയാൾ ഓക്കെ ആയി വന്നു. പക്ഷെ കാളവണ്ടിക്കാരൻ പിറ്റേ എന്നും തൻ്റെ കരിക്കച്ചവടത്തിന് പോയി തിരിച്ചു വന്നുകൊണ്ടിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പം ഇയാൾ പറഞ്ഞു, ഞാൻ നാളെ വരാം, നിങ്ങളുടെ കൂടെ വരാം, ഞാൻ ആ വഴി എൻ്റെ വീട്ടിലേക്ക് പോയിക്കൊള്ളുകയും ചെയ്യാം എന്നിങ്ങനെ പറഞ്ഞു. പിറ്റേ ദിവസം ഇയാളുടെ ഭാര്യ ഭക്ഷണമൊക്കെ പൊതിഞ്ഞു കൊട്ടി കോട്ട് സൂട്ട് ആൾക്ക് കൊടുത്തു. അവരെ ടൗണിൽ കൊണ്ട് ഇറക്കി വിട്ടു. അയാൾ അയാളുടെ വഴിക്ക് പോയി. ഇയാൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഒരു 2 ദിവസം കഴിഞ്ഞപ്പം ഒരു 5-6 കാളവണ്ടി നിറച്ച് തടികളിങ്ങനെ ഇയാളുടെ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. അപ്പം അയാൾ കൊണ്ട് ഇറക്കിയിട്ട് പറഞ്ഞു, ഇന്നയാൾ തന്നു വിട്ടതാന്ന് പറഞ്ഞു. ഇയാൾ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഒരു ദിവസം രാവിലെ എന്നിട്ട് ഇയാൾ 2 കാളവണ്ടിയിലെ തടികൾ മുഴുവൻ എടുത്ത് കത്തിച്ചു. കത്തിച്ചു കഴിഞ്ഞ് അത് കരിയാക്കി അത് ടൗണിൽ കൊണ്ട് വിറ്റു. ആ സമയം ആ ഇടയായപ്പോഴത്തേനും കാലവർഷം ഭയങ്കരമായിട്ട് കടുത്തു വന്നു. ഭയങ്കര മഴ, ശക്തമായ മഴയായതുകൊണ്ട് പിന്നെ കരി ഉണ്ടാക്കാൻ ഇയാൾക്ക് സാധിച്ചില്ല. എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഈ ഭാര്യയായിട്ട് തീരുമാനിച്ചിട്ട് പറഞ്ഞു, എന്നാൽ നമുക്ക് ബാക്കിയുള്ള തടിയെല്ലാം കൂടെ വിറകാക്കി ടൗണിൽ കൊണ്ട് വിൽക്കാം എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ അയാൾ 2 കാളവണ്ടി നിറച്ച് തടിയുമായിട്ട് ടൗണിൽ ചെന്നു. ആ വിറക് എല്ലാവരും വന്ന് വാർത്തി പിടിച്ച് വാങ്ങിക്കൊണ്ട് പോവുക. അപ്പം ഇയാൾക്ക് എന്ത് ചെയ്താൽ മനസ്സിലായില്ല. പിന്നെ ഇയാൾ പറയുന്ന വിലയ്ക്ക് തന്നെ വാങ്ങുന്നു. അപ്പം ഇയാൾ ഓർത്തു, ഓ കരിയേക്കായാലും ലാഭം തടിക്കച്ചവടമാണല്ലോ എന്നിങ്ങനെ വിചാരിച്ചു. അവസാനം ഒരാളോട് ഒരു കാളവണ്ടിയിലെ തടി തീർന്നു. രണ്ടാമത്തെ കാളവണ്ടിയിലെ തുടങ്ങിയപ്പോൾ ഇയാൾ ചോദിച്ചു, ഒരു പയ്യൻ വന്ന് തടി മേടിച്ചപ്പോൾ ചോദിച്ചു, ഇതെന്താ ഈ ഇങ്ങനെ ഈ തടി മേടിക്കുന്നതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചു. അതോ ചേട്ടൻ അറിയത്തില്ലേ, ഇത് മുഴുവൻ ചന്ദനത്തടികളായിരുന്നു, അതുകൊണ്ട് എല്ലാവരും വന്ന് ചേട്ടൻ പറയണ വിലയ്ക്കും ഇരട്ടി വിലയ്ക്കും ഒക്കെ മേടിച്ചോണ്ട് പോയിക്കൊണ്ടിരുന്നേ. ഞാനും ഈ കാളവണ്ടിയിലെ തടി മുഴുവൻ ഞാൻ മേടിക്കുകയാണ്, ചേട്ടൻ എത്ര രൂപയാണ് പറയുന്നതെന്ന് വെച്ചാൽ അത് ഞാൻ തന്നേക്കാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത് അയാൾക്ക് അബദ്ധം പറ്റി, അയാൾ കരിച്ചത് മുഴുവൻ ഈ ചന്ദനത്തടികളായിരുന്നു എന്ന് അയാൾക്ക് മനസ്സിലായത്. അയാൾ തിരിച്ച് വീട്ടിലേക്ക് മുഴുവൻ തടിയും വിറകും വിറ്റ ശേഷം വീട്ടിലേക്ക് മടങ്ങി പോകുന്ന വഴി അയാളിങ്ങനെ ചിന്തിച്ച് വിഷമിച്ച് വീട്ടിൽ ചെന്നപ്പോൾ ഭാര്യ ചോദിച്ചു, എന്താ നിങ്ങൾക്ക് പറ്റിയേ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ നടന്ന കഥയെല്ലാം പറഞ്ഞു. നമ്മൾ കത്തിച്ച് കളഞ്ഞതെല്ലാം ചന്ദനത്തടികളായിരുന്നു, നമുക്ക് എത്ര രൂപയുടെ നഷ്ടം വന്നു, ഇപ്പം ഇത് കൊടുത്തപ്പോൾ തന്നെ എനിക്ക് എത്രയോ രൂപ കിട്ടിയെന്നറിയാവോ എന്നൊക്കെ പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞു. അപ്പം ഭാര്യ പറഞ്ഞു, ആദ്യം ഭാര്യ വിഷമിച്ചു. പിന്നെ ഭാര്യ പറഞ്ഞു, സാരമില്ല, പോയത് പോട്ടെ, നമുക്ക് സമാധാനത്തോടെ ഇനിയുള്ളത് വിറ്റ് നമുക്ക് ജീവിക്കാം, ഇനി തടിയുള്ള തടി നമുക്ക് വിൽക്കാം എന്നിങ്ങനെ, ബാക്കിയുള്ള തടി നമുക്ക് കരിയാക്കിയാൽ മതി എന്നിങ്ങനെ പറഞ്ഞു. അന്ന് അയാൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെ എനിക്ക് ഇയാൾ തടി വിൽക്കാൻ പോകുമ്പോഴൊക്കെ ഇയാൾക്കുടെ മനസ്സിൽ ഈ ചിന്തകൾ മാത്രം. ആ തിരിച്ചു വന്നപ്പോഴും നിരാശ മാത്രം. കാരണം ഇത് വിറ്റിട്ട് പൈസ കിട്ടുമ്പോഴും ഇയാൾ ആ കരിയായിപ്പോയ തടിയെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഭാര്യ പറഞ്ഞു, വേണ്ട, അതിനെയൊക്കെ വിട്ടേക്ക്, ഇനി നമുക്ക് മുന്നോട്ട് ജീവിക്കാം എന്ന്. ഇത് നമുക്കുള്ളൊരു കഥയല്ലേ? എനിക്കും നിങ്ങൾക്കും ഒക്കെയുള്ളൊരു ഗുണപാഠമായത്. കാരണം നമ്മൾ പലരും എന്നാണെന്നറിയാമോ, പഴയ കാലങ്ങളിലെ പഴയ എന്തെങ്കിലും വിഷമങ്ങളോ നഷ്ടങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഓർത്ത് നമ്മളിങ്ങനെ ഇരിക്കും. എന്നിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് വിഷമിക്കും, ഇല്ലേ? അങ്ങനെ ചെയ്യാമായിരുന്നു, ഒരു 10 വർഷം പുറകിലോട്ട് കിട്ടിയായിരുന്നെ പലതും ചെയ്യാമായിരുന്നു ഇപ്പം തോന്നുന്നില്ലേ? എനിക്ക് തോന്നാറുണ്ട്, ഒരു 10 വർഷം കൂടെ പുറകിലോട്ടാണെങ്കിൽ പലതും ചെയ്യാമായിരുന്നു എന്നിങ്ങനെയൊക്കെ തോന്നും. പല കാര്യങ്ങളും ചെയ്യാം, പ്രായം കടന്നു പോവുകയാണല്ലോ എന്നിങ്ങനെയൊക്കെ ഓരോ നിമിഷവും. പക്ഷെ നമ്മളൊന്ന് ചിന്തിക്കണം, ഇനിയുള്ള കാലമെങ്കിലും നമ്മളുള്ള സമയത്തെങ്കിലും നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റില്ലേ? അത് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ പിന്നെ ആലോചിക്കുന്ന ഒരു കാര്യമാട്ടോ ഇത്. എന്നാൽ ഇനിയുള്ള കാര്യം, മുന്നോട്ടുള്ള കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് നമ്മുടേതായ ഒരു കയ്യൊപ്പ് പതിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നിങ്ങനെ വിചാരിക്കും. അത് നമുക്ക് എല്ലാവർക്കും സാധിക്കുന്നേ. എന്തെങ്കിലും കഴിഞ്ഞു പോയതിനെയൊക്കെ ഒന്ന് ഓർത്തിട്ട് വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, അത് കിട്ടാൻ പോവില്ല എന്ത് ചെയ്താലും. ഈ കരിയുടെ അവസ്ഥ പറഞ്ഞ പോലെ ചന്ദനത്തടി കത്തിപ്പോയി കഴിഞ്ഞിട്ട് അതിനെ തിരിച്ച് ചന്ദനത്തടിയാക്കാൻ സാധിക്കില്ലല്ലോ. അതുപോലെ തന്നെ നമുക്ക് കഴിഞ്ഞു പോയതിനെ അങ്ങ് വിട്ട് കളഞ്ഞേക്കുക, അതെല്ലാം ഡിലീറ്റാക്കി കളഞ്ഞേക്കുക. ഏതെങ്കിലും ബന്ധങ്ങളിൽ, ഏതെങ്കിലും പരാജയങ്ങളിൽ, ഏതെങ്കിലും കടബാധ്യതകളിൽ, നഷ്ടങ്ങളിൽ, ജീവിതത്തിലുണ്ടായ വിഷമങ്ങൾ എല്ലാം ഓർത്തിരുന്നിട്ടുണ്ടെങ്കിലോ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ അതിനെയെല്ലാം ഡിലീറ്റാക്കി ഡിലീറ്റാക്കി കളഞ്ഞുകൊണ്ടിരിക്കണം. മനസ്സിനെ പറഞ്ഞു വാ, അതൊന്നും എൻ്റെ മനസ്സിലേക്ക് വേണ്ട, എനിക്ക് ചിന്തിക്കണ്ട എന്നിങ്ങനെ നമ്മൾ ചിന്തിക്കണം. എന്നിട്ട് നമ്മൾ വിട്ട് കളയുക, എന്നിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് വിഷമമായിരിക്കും. ഇങ്ങനെ ചിന്തിച്ച് ഈ കരിക്കച്ചവടക്കാരനേക്കാൾ ഉറക്കമില്ലാതെ, പലർക്കും ഉറക്കമില്ലാത്ത എന്തുകൊണ്ടാണ്? പലതും ചിന്തിക്കണോണ്ടാ. നമ്മളിങ്ങനെ കിടന്ന് ഉറങ്ങാൻ കട്ടിലേ കിടക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ചിന്ത വരും, നാളെ അങ്ങനെ വന്നല്ലോ എൻ്റെ ജീവിതത്തിൽ, അല്ലെങ്കിൽ നാളെ ഞാൻ എന്ത് ചെയ്യണം, നാളെ ഇന്നത് ചെയ്യണം. നല്ലൊരു ചിന്ത നമ്മുടെ ഉള്ളിലില്ല. നമുക്ക് അത് നമുക്ക് അങ്ങനെ പറ്റിയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, ഓ അങ്ങനെ ചെയ്യാൻ പോയതുകൊണ്ടാണ്, അങ്ങനെ അവരോട് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ. പലരും പല കാര്യങ്ങളും പറഞ്ഞിട്ട് വിഷമിക്കണവരുണ്ട് ഇല്ലേ? നമ്മുടെ സുഹൃത്തുക്കളോടാട്ടെ ആരോടെങ്കിലും ചുമ്മാ തമാശയ്ക്കാണെങ്കിൽ പോലും. ഞാൻ കേട്ടതാട്ടോ, എൻ്റെ ഒരു സുഹൃത്തിന് പറ്റിയ ഒരു അബദ്ധമാണ്. ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരിയുടെ ഒരു കൂട്ടുകാരിനെ കണ്ടു കല്യാണം. അപ്പോൾ പറഞ്ഞു, അയ്യോ ഞാനൊന്ന് മുഖത്ത് തൊട്ടോട്ടെ എന്നിങ്ങനെ ചോദിച്ചു. ഇങ്ങനെ മുഖത്തൊന്ന് തൊട്ടോട്ടെ എന്ന് ചോദിച്ചു. തൊട്ടിട്ടുണ്ടെങ്കിലും ഇത് പിന്നെ ഇങ്ങനെ മുഖത്തിട്ടേക്കണ പുട്ടി പോകുന്ന സൈസൊന്നും അല്ലല്ലോ എന്നിങ്ങനെ തമാശയ്ക്ക് ചോദിച്ചതാണെന്നാണ് പറയുന്നത്. പക്ഷെ ആ പുള്ളിക്കാരിക്ക് അത് ഫീൽ ചെയ്തു എന്നാണ് ഈ പുള്ളിക്കാരി പറയണത്. പക്ഷെ മറ്റേ പുള്ളിക്കാരി ഒന്നും പറഞ്ഞു അത് പോണ സൈസൊന്നും അല്ല എന്നും പറഞ്ഞിട്ട് അങ്ങ് പോയി എന്നെങ്ങാണ്ട് പറഞ്ഞു. പക്ഷേ ഈ പുള്ളിക്കാരിക്ക് ഫീൽ ചെയ്തിട്ട് മാസങ്ങളോളമായിട്ട് അതാണ് മനസ്സിൽ എന്ത് ചെയ്യുക, വിളിച്ചു പറഞ്ഞു. ഞാൻ അപ്പോൾ ആ മറ്റേ എതിർവശത്തിരുന്ന പുള്ളിക്കാരി പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, ഞാൻ അയ്യോ ഞാനത് വിട്ട് കളഞ്ഞ കേസാണ്. പക്ഷെ ഇവർ വിടാൻ തയ്യാറല്ല. ഇങ്ങനെ നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം നമ്മൾ നമ്മുടെ മനസ്സിലുള്ള ചിന്തകളെ വിടുക, അതാണ് വേണ്ടത്. അല്ലാണ്ട് നമ്മളതിനെ പിന്നെയും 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 ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് വിഷമങ്ങൾ കൂടുകയുള്ളൂ. അങ്ങനെ ഒത്തിരി പേരുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യം ആരോടെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അതിനെ മനസ്സിൽ നിന്ന് വിടില്ല, അതിനെ ഓർത്ത് ആലോചിച്ചിങ്ങനെ ഇരിക്കും. അതിനെ അങ്ങ് വിട്ടേക്കുക, അത് ആ സമയത്ത് സംഭവിച്ചു പോയി എന്ന് വിചാരിക്കുക. ഇത് ഉപദേശമൊന്നുമല്ല കേട്ടോ, ഉപദേശിക്കാനൊന്നും ഞാനൊന്നുമല്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. എല്ലാ കാര്യം നിങ്ങൾ അങ്ങനെ എടുത്താൽ മതി. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ കാണുമല്ലോ. ഓരോരുത്തർക്കും ഓരോരോ. ഞാൻ എൻ്റെ അഭിപ്രായം പറയും. നമുക്ക് പല പ്രശ്നങ്ങളും വരുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പോഴും അതിനൊന്നും നമ്മൾ താലോലിച്ചുകൊണ്ടിരിക്കാണ്ടിരിക്കുക. താലോലിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് നമ്മളിങ്ങനെ ജീവിതം മുന്നോട്ട് പോവുള്ളൂ. ആ വിഷമം തന്നെയായിരിക്കും ജീവിതത്തിൽ. ഒരു നിമിഷം പോലും സന്തോഷിക്കാൻ തോന്നുകയില്ല. ശരിയായ കാര്യമാണ്. രാവിലെ എണീക്കാൻ തന്നതിന് സന്തോഷിക്കുക, അങ്ങനെ ഓരോ, അല്ലാണ്ട് ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞു പോയി അയ്യോ അവരെന്ത് വിചാരിക്കും, അയ്യോ എനിക്ക് അങ്ങനെ ഒന്നും അയ്യോ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. നമുക്ക് നമ്മുടേതായ ഒരു കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പോവുക. കഴിഞ്ഞത് കഴിഞ്ഞു, പാസ്റ്റ് is past എന്ന് എപ്പോഴും എല്ലാവരും പറയണ കേട്ടിട്ടില്ലേ? ഒത്തിരി പേര് ഇതല്ലേ പറയുന്നത്. നമ്മളും ചിന്തിച്ചു നോക്കിയേ, ഈ മോട്ടിവേഷൻ പറയുന്നവരും അല്ലെങ്കിൽ ഈ അറിവുള്ള ആൾക്കാർ, സൈക്കോളജി, സൈക്കാട്രിസ്റ്റ് എന്ന് വേണ്ട എല്ലാം പറയുന്നവരും ഒത്തിരി ഡോക്ടേഴ്സും ഒക്കെ ഇരുന്ന് നമുക്ക് യൂട്യൂബ് എടുത്ത് നോക്കി ഇതല്ലേ കാണാനുള്ളൂ. അതിനകത്ത് നമുക്ക് നല്ലത് മാത്രം നമ്മൾ ഉൾക്കൊള്ളുക. ആരെങ്കിലുമൊക്കെ പറയുന്നത് നല്ലത് നമുക്ക് ഉണ്ടെങ്കിൽ അത് ഉൾക്കൊണ്ടിട്ട് നമുക്കെന്തെങ്കിലും മാറ്റം വരുത്താൻ പറ്റുമോ എന്ന് ചിന്തിക്കുക, അതാണ് വേണ്ടത് കേട്ടോ. അല്ലാണ്ട് എല്ലാവരും പറയുന്നതിൽ എടുത്തിട്ട് ഒരേടത്ത് എത്താണ്ട് പോകുന്നേക്കാളും അതൊരു വിഷമമായിരിക്കും. ഒത്തിരി പേര് ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ടല്ലേ. ഇപ്പം ഒരാൾ പറയും പോലെയല്ല വേറൊരാൾ പറയണത്, വേറൊരാൾ പറയും പോലെ ആയിരിക്കും വേറൊരാൾ പറയണത്. അപ്പം എല്ലാം കൂടെ എടുക്കാൻ പോയത് നമുക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുക, എന്നിട്ട് നമ്മളങ്ങ് മറക്കാനാണ് ഏറ്റവും പ്രധാനം. ഒട്ടുമിക്ക ആൾക്കാരും പറഞ്ഞ എന്താ മറക്കാൻ, പക്ഷെ അത്ര എളുപ്പമൊന്നും അല്ലാത്ത കാര്യമാണ്. അതും കൂടെ ഞാൻ പറയാം. മറക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഏതൊരു സന്ദർഭങ്ങളും ആ സ്ഥലങ്ങളും അല്ലെങ്കിൽ ആ ഓർമ്മകളും വരുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അത് ഓടിക്കേറി വരും. എന്തും മറക്കാൻ അത്ര പാടൊന്നുമില്ല. ഞാൻ കേട്ടിട്ടുള്ളതാണ്, 12,000 തൊട്ട് 60,000 ചിന്തകൾ വരെ ഒരു മനുഷ്യൻ്റെ ബ്രെയിനിൽ കൂടെ കടന്നു പോകുന്ന വലിയ ആൾക്കാരൊക്കെ പറയുന്നത്, ഗവേഷണം ചെയ്തവരൊക്കെ പറയുന്നത്. അതിനകത്ത് 90% ചിന്തകളും നെഗറ്റീവായിരിക്കും എന്ന് പറയുന്നത്. നെഗറ്റീവ് ചിന്തകളാണ് നമ്മുടെ കൂടുതൽ മനസ്സിലേക്ക് വരുന്നത്. ആ നെഗറ്റീവിനെ പോസിറ്റീവാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും, ഇല്ലേ? അപ്പം നമ്മൾ വിചാരിക്കുക എല്ലാവരുടെയും ബ്രെയിനിൽ കൂടെ അപ്പം കടന്നു പോകുന്നുണ്ട്. അപ്പം നമ്മൾ പോസിറ്റീവാക്കാൻ ശ്രമിക്കുക, അതാണ് വേണ്ടത്. നമ്മൾ അപ്പം കൂടുതൽ ഏതെങ്കിലും പണികളിലോ അല്ലെങ്കിൽ ചിന്തകളിലോ വേറെ എന്തെങ്കിലും സമയം നമ്മുടെ മനസ്സിന് ചിന്തിക്കാനുള്ള സമയം കൊടുക്കാതെ വേറെ വേറെ കാര്യത്തിലേക്ക് ഏർപ്പെടുത്തി നമുക്ക് ഇഷ്ടമുള്ള കാര്യത്തിലേക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ, നമുക്കിങ്ങനത്തെ ദുഷിച്ച ചിന്തകളൊന്നും വരില്ല. കഴിഞ്ഞ കാലത്തിലെ ദുരനുഭവങ്ങളൊന്നും നമ്മുടെ മനസ്സിലേക്ക് വരില്ല. ഇതിങ്ങനെ ചിന്തിച്ചാൽ പിന്നെയും പിന്നെയും നമ്മൾ ദുരന്തത്തിൽ ചെന്ന് ചാടുകയുള്ളൂ. ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് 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 പിന്നെയും പിന്നെയും പോയി പെടും. അതങ്ങനെ പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ പറഞ്ഞത്. കാരണം ഒത്തിരി ചിന്തിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഒരു അന്തവും കുന്തവും ഇല്ലാണ്ട് വരും. ഒത്തിരി ചിന്തിക്കാനും പോകണ്ട. ഒത്തിരി അത് ഭാവിയെക്കുറിച്ച്, നാളെ എന്നാ നടക്കും, അതൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. അസുഖങ്ങൾ വരുമോ, ആരെങ്കിലും അസുഖങ്ങൾ കേട്ടിട്ട് അതെനിക്ക് വരുമോ, ഇങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ എനിക്കത് വന്നു. നമുക്കെല്ലാവർക്കും തന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടായിരിക്കും. എല്ലാ മനുഷ്യർക്കും ഉണ്ട്. പക്ഷെ നമ്മളതിനെ ചിന്തിക്കുമ്പം ആണ് അത് കൂടുതലായിട്ട് വനുണ്ടോ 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 എന്നൊരു ചിന്ത നമ്മളിലേക്ക് ഉള്ളിലേക്ക് വരുന്നത്. അപ്പം നമ്മളൊക്കെ ഒരുമാതിരി പ്രശ്നമൊക്കെ നമ്മൾ ഇച്ചിരി എക്സസൈസ് ചെയ്തും വെള്ളം കുടിച്ചും ഒക്കെ പരമാവധി മാറ്റാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത് അല്ലേ? എനിക്കങ്ങനെ തോന്നുന്നു. ഈ ഷുഗറൊക്കെ ജപ്പാൻകാരൊന്നും മരുന്ന് കഴിക്കില്ല എന്നാണ് കേട്ടിട്ടുള്ളത്. ജപ്പാനിലൊക്കെ ഷുഗറുണ്ട്, പക്ഷെ അവർ എക്സസൈസ് ചെയ്തും അവരുടെ ഷുഗറിനെ കൺട്രോൾ ചെയ്യുന്ന പറഞ്ഞാൽ പരമാവധി അവർ മരുന്നൊന്നും അത് അവർ ജീവിതശൈലി രോഗമായിട്ടാണ് കണ്ടേക്കണത്. നമ്മുടെ ഇവിടെ ഈ മരുന്നുകൾ കഴിക്കുന്നത്. അവർ ഭക്ഷണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ അവർ ശ്രമിക്കും. അതിന് വേണ്ടിയിട്ട് അവരെന്താ ചെയ്യേണ്ടതെന്ന് അവരാലോചിച്ച് എക്സസൈസ് ആണെങ്കിൽ അത്, അല്ലെങ്കിൽ അങ്ങനെ. ഞങ്ങൾക്ക് കുറേ പേരുണ്ട് ജപ്പാനിലെ ഫ്രണ്ട്സ്, ചേട്ടൻ്റെ കുറേ സുഹൃത്തുക്കളും ഉണ്ട്. അവർ കല്യാണം കഴിച്ചേക്കണമൊക്കെ ജപ്പാൻകാരെയാണ്. അപ്പം അവരുടെ ജീവിതശൈലി നമ്മൾ കേട്ടപ്പം എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയ കാര്യമാണ്. ഇവിടെ കുറേ ജപ്പാൻകാർ, അന്നൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, ഇവിടെ വന്ന് താമസിച്ചായിരുന്നു ഒരു 10-12 ദിവസത്തേനൊക്കെ. അപ്പം അവർ പറയണത് എന്നാണെന്നറിയാം, അവർക്ക് ഷുഗർ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഗുളികയല്ല കഴിക്കണേ, അവർ പിറ്റേ ദിവസം അതിൻ്റെ ഫുഡ് കൺട്രോൾ ചെയ്തു, അവർ എക്സസൈസ് ചെയ്തു. അതേപോലെ പ്രഷറോ അവർ ആ സമയത്തേ ഉള്ളൂ എന്ന് അവർ തന്നെ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നമുക്ക് പ്രഷറും ഷുഗറും ഒക്കെ ചില സമയം കൂടിയിരിക്കും, കുറഞ്ഞിരിക്കും. അത് നമ്മുടെ ശരീരത്തിൻ്റെ, അതിനൊന്നും നമ്മൾ മരുന്ന് കഴിക്കാനൊന്നും പോകണ്ട കേട്ടോ. ചുമ്മാ ഉള്ള മരുന്നെല്ലാം കഴിച്ച് തുടക്കത്തിൽ അത് ഇനി കൂടി ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തവർ മാത്രം മരുന്ന് കഴിച്ചാൽ മതി. അല്ലാണ്ട് മരുന്ന് കഴിക്കാൻ തുടങ്ങിയാൽ പിന്നെ ജീവിതകാലം മുഴുവൻ നമ്മൾ ഈ മരുന്നുമായിട്ട് നടക്കേണ്ടി വരും. അതിന് ഭേദം നമ്മൾ എക്സസൈസുകൾ ചെയ്യുക. അപ്പോൾ ആരോഗ്യം ഉണ്ടാക്കിയെടുത്താൽ ആരോഗ്യമുള്ള ശരീരമാണ് ഏറ്റവും വലിയ സമ്പത്ത് ഇല്ലേ? നമ്മളൊന്നൊരു ഹോസ്പിറ്റലിൽ കയറിയാൽ നമുക്ക് മനസ്സിലാകും ആരോഗ്യമുള്ള ശരീരമാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന്. കാരണം നമ്മുടെ സമ്പത്ത് മുഴുവൻ ചോർന്നു പോകുന്ന ഹോസ്പിറ്റലുകളിലാണ്, ലക്ഷങ്ങളാണ് കൊണ്ട്. എനിക്ക് എൻ്റെ ഉദാഹരണമായിട്ട് എൻ്റെ അച്ഛൻ്റെ അനുഭവം എനിക്ക് പറയാൻ പറ്റും. ഒറ്റയടിക്ക് 3.5 ലക്ഷം 4 ലക്ഷം രൂപയാണ് ചുമ്മാ പ്രോട്ടീൻ എന്നു പറയണത്, ഏതാണ്ട് പ്രോട്ടീനും ഒക്കെ കയറ്റി എന്തൊക്കെയോ സാധനങ്ങൾ ചാക്ക് കണക്കിന് കയറ്റി അവസാനം ഇറക്കിക്കൊണ്ട് വന്നപ്പോഴത്തേനും ഇത്രയും ലക്ഷം രൂപയായി. ഒന്നോർത്ത് ഒറ്റയടിക്ക് കയ്യിൽ കാശില്ലാത്ത സമയത്തൊക്കെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന പൈസകളല്ലേ ഇതൊക്കെ.
അപ്പം ഒന്ന് ഓർക്കണം. അപ്പം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വരാതിരിക്കാൻ നമ്മുടെ ആരോഗ്യം നോക്കുക. നമുക്ക് പറ്റുന്നിടത്തോളം എക്സസൈസുകൾ ചെയ്യുക. ശരീരം ഒന്ന് വിയർക്കുമ്പോൾ തന്നെ എല്ലാ കേസുകളും എന്തെങ്കിലുമൊക്കെ ചെയ്തൊന്ന് വിയർക്കാനോ ഒന്ന് ഓടിപ്പാഞ്ഞ് നടക്കാനോ ഒന്ന് തുള്ളാനോ ആരും കണ്ടില്ലേലും ഒക്കെ ഒന്ന് തുള്ളിപ്പെറുക്കിയൊക്കെ നമ്മുടെ ആരോഗ്യം നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പറഞ്ഞു പറഞ്ഞ് കാട് കയറി കഴിഞ്ഞ കാലങ്ങൾ മറക്കണ്ട എന്ന് പറയാൻ വന്ന ഞാൻ ആരോഗ്യത്തെ വന്ന് നിന്നു. എന്നാലും വേണ്ടില്ല, എന്നാലും നല്ല കാര്യം ഞാൻ അറിഞ്ഞ കാര്യം നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ബൈ.